കണ്ണുകൾ രണ്ടും അടച്ചു പിടിച്ച് കൈകൾ കൂട്ടിയടി. ഇനി ഒന്നൂടെ. കണ്ണുകൾ രണ്ടും അടച്ചു പിടിച്ച് കൈകൾ കൂട്ടിയടി. കൈകൾ കൂട്ടിയടി എന്ന് പറയുമ്പോ മാത്രമേ കൈ കൂട്ടിയടിക്കാവേ. ആദി ടീച്ചർ നോക്ക്, കണ്ണുകൾ രണ്ടും അടച്ചോ? കണ്ണടച്ചിട്ട് ഇപ്പൊ ടീച്ചർ ആരെങ്കിലും കാണുന്നുണ്ടോ?
നമസ്തേ. ഞാൻ സാധാരണ ഓരോ വിഷയങ്ങൾ ചൂസ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഇത് മാക്സിമം ഷെയർ ചെയ്ത് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനൊന്നും ഒരുപാട് ഞാൻ പറയാറില്ല. പക്ഷേ ഈ വിഷയം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് അധികൃതരുടെ കൈകളിൽ എത്തുന്നിടം വരെ നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഈ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന ഒരു വിഷയം നമ്മുടെ എല്ലാ ജനങ്ങളുടെയും, ഒരു സാധാരണ ജനങ്ങളുടെ എല്ലാം വ്യക്തിവികാസത്തിന് ആധാരമായ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, ചില അമ്മമാർ. അവരെ നമ്മൾ anganavadi സ്റ്റാഫ് എന്നാണ് പറയുന്നത്. അവരെ പറ്റിയുള്ള ഒരു വീഡിയോ ആണിത്. ഇന്ന് ഞാൻ ചെല്ലുന്നത് kollam ത്തിനടുത്ത് കോയിക്കൽ എന്ന സ്ഥലത്ത് ലതിക ടീച്ചർ അവരുടെ നേതൃത്വത്തിൽ ഒരു ഒരു കൂട്ടായ്മ നടക്കുകയാണ്. ആ കൂട്ടായ്മയുടെ ഉദ്ദേശം എന്താണെന്നും അവർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നും നമുക്ക് നേരിട്ട് കേൾക്കാം. മുപ്പത് നാൽപ്പത് വർഷങ്ങൾ അംഗനവാടികളിൽ ചെലവഴിച്ച് അവരുടെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം അവിടെ ഉഴിഞ്ഞുവെച്ച കുറെ അമ്മമാരാണ് ഇവർ. അവരുടെ കൂട്ടായ്മയാണിത്. ഇന്ന് നമ്മുടെ വീഡിയോയ്ക്ക് ഉള്ള വിഷയം ഇവരുടെ പരിദേവനങ്ങളാണ്.
ഗദ്ഗതത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ആ ഒരു ആവേശമാണ് ഈ കൂട്ടായ്മ. അതായത് ഞങ്ങൾ മുപ്പത്തിരണ്ട് വർഷം, പ്രത്യേകിച്ച് എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മുപ്പത്തിരണ്ട് വർഷം ഞാനൊരു അംഗൻവാടി നടത്തി. ഞാൻ പഠിപ്പിച്ച കുട്ടികൾ ഇന്ന് വലിയ വലിയ തുറയിലായിട്ടുണ്ട്. അതായത് പാലക്കാട് ജഡ്ജി ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്, ഫാത്തിമ. ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് ഡിസ്ട്രിക്ട് ആസ്പത്രി ശില്പ, മെഡിക്കൽ കോളേജിലെ സരിയു. ഞാൻ പഠിപ്പിച്ച മൂന്നോ നാലോ ഡോക്ടേഴ്സുണ്ട്, ഒരു ജഡ്ജിയുണ്ട്, ഒരു ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് വലിയ വലിയ തുറയിൽ എത്തിച്ചേർന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇന്നും ആ കുഞ്ഞുങ്ങൾക്ക് ഞാനെന്ന് പറഞ്ഞാൽ വളരെ വളരെ ബഹുമാനവും സ്നേഹവും ഇന്നും നിലനിന്ന് പോന്നു. നാല് വയസ്സിൽ പഠിപ്പിച്ച ഒരു കുട്ടി നാൽപ്പത്തിനാല് വയസ്സായപ്പം ഈ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഒരു പ്രസൻറ്റേഷൻ എനിക്ക് കൊണ്ട് തന്നു. നാൽപ്പത്തിനാല് വർഷമായപ്പം ഞാൻ അതിശയിച്ചു പോയി. ഞാൻ നാല് വയസ്സുള്ള ആ കുഞ്ഞിൻ്റെ രൂപമാണ് എനിക്ക് ആ കുഞ്ഞിനെ കണ്ടപ്പം തോന്നുന്നത്. നാൽപ്പത്തിനാല് വയസ്സായെന്ന് ഞാൻ ഓർക്കുന്നില്ല. വലിയൊരു പ്രസൻറ്റേഷൻ കൈ കൊണ്ട് തന്നു. അത് തുറന്നു നോക്കിയപ്പം എൻ്റെ ഒരു ചിത്രമാണ്, പെൻസിൽ ഡ്രോയിങ് പെൻസിൽ വെച്ച് പെൻസിൽ വർക്ക് മാത്രം. അപ്പം ഞാൻ ചോദിച്ചു, കുഞ്ഞെ നീ എന്താ ഇപ്പം ടീച്ചറിൻ്റെ രൂപം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്, അതിൻ്റെ ഒരു തെളിവാണെന്ന്. അത്ര ബഹുമാനവും സ്നേഹവും നാട്ടിലെ ജനങ്ങൾക്കും അത് മാത്രമേ ഞങ്ങൾക്ക് ഈ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് കിട്ടിയ ഒരു സമ്പാദ്യം എന്നുള്ളത്. വർഷം കഴിഞ്ഞ് ഇറങ്ങി പത്ത് ഇപ്പം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയതാണ്, പത്ത് വർഷത്തോളം ആവുന്നത്. ഇതുവരെയും അഞ്ഞൂറെന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടിയിട്ട് രണ്ട് വർഷമേ ആയുള്ളൂ. രണ്ട് വർഷം പെൻഷൻ.
പെൻഷൻ
ഈ രൂപ കൊണ്ട് എങ്ങനെ കഴിയും? മരുന്നിന് പോലും തികയുന്നില്ലോ. അങ്ങനെ വളരെയേറെ പ്രയാസം തോന്നി. പിന്നെ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഓരോരുത്തരുടെ മരണവും ഓരോരുത്തരുടെ നിസ്സഹാവസ്ഥയും രോഗശൈലിയുള്ള കിടപ്പും, ഞാൻ പറഞ്ഞല്ലോ മെൻ്റൽ അസുഖമായിട്ട് വന്നവർ വരെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു കൂട്ടായ്മ കൂടിയ നമ്മൾ ഇതിനു മുൻപ് പല മന്ത്രിമാരെ, മിക്ക മന്ത്രിമാരെ, അല്ലെന്ന് വെച്ചാൽ മിക്ക മന്ത്രിമാരെ നേരിട്ട് കണ്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. അല്ലാതെ പിന്നെ ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട്. ശരിയാക്കാം ശരിയാക്കാന്ന് പറഞ്ഞല്ല, ഇന്ന് വരെ അതിനൊരു മാറ്റം വന്നിട്ടില്ല.
ഏതൊക്കെ ഏതൊക്കെ പ്രമുഖ വ്യക്തികളെയാണ് ഇപ്പൊ പെൻഷൻ വർധനവാണല്ലോ.
അപ്പം അതെ അതെ ആ
ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ വർധനവ് എന്നാണ്?
രണ്ടായിരത്തി അഞ്ഞൂറ് കൂടിയിട്ട് രണ്ട് വർഷം ആവുമോ? രണ്ട് വർഷം ആവുമോ? അത്രയേ ഉള്ളൂ.
രണ്ടു വർഷം ആവുന്നേ ഉള്ളൂ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
രണ്ട് വർഷം ആവുന്നു, അത്രയേ ഉള്ളൂ.
പിന്നെ അത് ഇൻക്രി അത് അതിനുവേണ്ടി നിങ്ങൾ കുറെ നടന്നിട്ടുണ്ടാവും ഒരുപാട്.
ഒരുപാട് കഷ്ടപ്പെട്ട് അഞ്ഞൂറെന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറാക്കാൻ ഒരുപാട് പ്രാവശ്യം സെക്രട്ടേറിയറ്റ് കയറി ഇറങ്ങി.
ആദ്യം അഞ്ഞൂറ് രൂപയായിരുന്നു പെൻഷൻ അവർ കിട്ടിക്കൊണ്ടിരുന്നത്.
അഞ്ഞൂറ് രൂപയായിരുന്നു.
പിന്നീട് അത് രണ്ടായിരത്തി അഞ്ഞൂറ് ആയത് രണ്ട് വർഷത്തിന് മുമ്പാണ്.
അതെ,
അതിനുവേണ്ടി ഉള്ള ചേച്ചിയുടെ ശ്രമങ്ങളൊക്കെ ഞങ്ങൾക്ക് കുറെ അറിയാം.
മന്ത്രിമാരെ കണ്ടു സെക്രട്ടേറിയറ്റിലും നമ്മളെ കേരള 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 മുഖ്യമന്ത്രി മറ്റെല്ലാവരെയും കണ്ടിട്ട് നടക്കാഞ്ഞ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു ഞങ്ങളുടെ പ്രയാസങ്ങൾ പറഞ്ഞ ലെറ്റർ ഇട്ടു. അപ്പം അതിനൊരു മറുപടി വന്നതിൻ്റെതാണ്, അതിൻ്റെ ഒരു കോപ്പിയാണിത്.
അപ്പൊ അതിനുവേണ്ടിയാണ് ചേച്ചി ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അപ്പൊ അവർക്ക് ആ ഓരോ അധികാരികൾക്ക് അയച്ച ലെറ്ററുകളാണിത്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇവർ തുടങ്ങിയതാണ്.
തുടങ്ങിയ യുദ്ധമാണ് തുടങ്ങിയതാണ് രണ്ടായിരത്തി അഞ്ഞൂറായത്.
എന്നിട്ട് രണ്ടു വർഷം മുമ്പാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ ആക്കിയത്. അടുത്ത
അടുത്ത ഇപ്പം ഞങ്ങൾ അംഗൻവാടി വർക്കേഴ്സ് ഹെൽപ്പ് ക്ഷേമനിധി എന്നാണല്ലോ ഞങ്ങൾക്ക് തരുന്നത്. അവിടത്തേക്കൊരു നിവേദനം കൊടുത്തതാ. അത് വിശദമായിട്ട് മറുപടിയെല്ലാം എഴുതിയിട്ട് അവസാനം എഴുതിയിരിക്കുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് സർക്കാർ വിചാരിക്കണം. ഏത് സർക്കാരാണ്, ആരെയാണ് കാണേണ്ടത് ഇനി എന്ന് ആലോചിക്കുകയാണ്. ആ അതിൻ്റെ തെളിവാണിത്.
ഇത് കേരളത്തിലെ വനിതാ ശിശു വികസന വകുപ്പിന് അയച്ച ലെറ്ററാണ്. അവര് തിരിച്ചയച്ചു, മറുപടി അയച്ചു അല്ലേ?
അതെ,
മറുപടി അയച്ചു. അപ്പോൾ പരാതി എന്ന് പറഞ്ഞാൽ
എന്തെങ്കിലും കൂട്ടണമെങ്കിൽ സർക്കാർ വിചാരിക്കണം.
സർക്കാർ വിചാരിച്ച സർക്കാർ അതെ അതാ
അപ്പം ഈ സർക്കാരിൽ ഇനി ആരെ പോയി കണ്ടാൽ പറ്റുമെന്നുള്ളതാണ്. അന്ന് പത്രത്തിൽ വന്നു, അംഗൻവാടി ജീവനക്കാർക്ക് പെൻഷൻ മുടങ്ങിയിട്ട് മൂന്ന് മാസം പത്രത്തിൽ വന്നതാണ്. നമ്മളെ എം പി പ്രേമേന്ദ്ര സാറിനെ വിളിച്ച് വിഷമങ്ങൾ പറഞ്ഞ് അദ്ദേഹം ഞങ്ങൾക്കൊരു സമാധാന വാക്കെങ്കിലും തന്നു. പത്ത് വട്ടം വിളിക്കുമ്പോൾ അദ്ദേഹം എടുത്തില്ലെങ്കിൽ പതിനൊന്നാമത്തെ വട്ടം ഞങ്ങളെ തിരിച്ച് വിളിച്ചിട്ടുണ്ട്. വിളിച്ച് ഞങ്ങളുടെ പ്രയാസങ്ങൾ കേട്ടിട്ട് പിറ്റേന്ന് തന്നെ അദ്ദേഹം തന്നെ പത്രത്തിൽ അതിൻ്റെ വാർത്തയിട്ടു, പെൻഷൻ മുടങ്ങാതെ കൊടുക്കണമെന്ന്. അത്രയെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ആകെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലത്തേക്ക്, കേരളത്തിലേക്ക് ഒരു മന്ത്രിയെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇങ്ങനെയുള്ള നിസ്സഹാവസ്ഥയിൽപ്പെടുന്നവർക്കെല്ലാം ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നതാണല്ലോ നമ്മുടെ അറിവ്.
നമ്മുടെ കേന്ദ്രമന്ത്രി, പുതിയ കേന്ദ്രമന്ത്രി
അപ്പം കേന്ദ്രമന്ത്രി suresh gopi സാറ്, അപ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് കണ്ട് ഞങ്ങളുടെ ഈ പ്രയാസങ്ങൾ അടങ്ങിയ ഒരു നിവേദനം കൊടുക്കണം, അതിനൊരു സാഹചര്യം കിട്ടണം, ആ ഒരു ലക്ഷ്യം മാത്രമാണ് ഇപ്പം. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു പിന്നെ പ്രയോജനം ഉണ്ടാവുമെന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു. കാര്യം അദ്ദേഹത്തിന് ഒരുപാട് പ്രാവശ്യം ഫോൺ ചെയ്തിട്ടുണ്ട്, പക്ഷെ കിട്ടിയില്ല, ഇതുവരെയും കിട്ടിയിട്ടില്ല. അദ്ദേഹം അത് ചെയ്യും, പക്ഷെ അദ്ദേഹത്തിൻ്റെ കൈ കൊടുക്കാനുള്ളൊരു സാഹചര്യം ഞങ്ങൾക്ക് കിട്ടണം.
അതുണ്ടാവും.
ആ ഒരു ആഗ്രഹം മാത്രമാണ് ഇപ്പോൾ. ഞങ്ങളെ കൂട്ടായ്മയുടെ സർട്ടിഫിക്കറ്റാണത്.
പ്രസിഡന്റ്
പ്രസിഡന്റ് ഞാനാണ്, സെക്രട്ടറി രാധ ആർ.
ഇന്ന് നമ്മളിത് പറയുന്ന കാലഘട്ടത്തിൽ പോലും അവർക്ക് കിട്ടുന്ന anganavadi വർക്കേഴ്സിനും ഹെൽപ്പേഴ്സിനും കിട്ടുന്ന ഓണറേറിയം പര്യാപ്തമാണെന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. അതിനുവേണ്ടി അവർ ഇന്നും സെക്രട്ടേറിയറ്റിന്റെ പടിക്കലും അധികാരികളുടെ മുന്നിലും കേഴുന്നുണ്ട്. anganavadi ടീച്ചേഴ്സ് റിട്ടയർഡ് ആയ ആൾക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും അമ്മമാരാണ്, തുടക്കമിട്ടവരാണ്. ഓരോ ജീവിതത്തിന്റെയും തുടക്കമിട്ട, ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ തുടക്കമിട്ട ആൾക്കാർ. അപ്പൊ അവര് അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ഇന്ന് ഇവിടെ അവർ ചർച്ച ചെയ്യുന്നത്. anganavadi വർക്കേഴ്സും ഹെൽപ്പേഴ്സും ഉണ്ട്.
ഹെൽപ്പേഴ്സ്
ഹെൽപ്പർമാരുടെ സെക്രട്ടറി, ഈ സംഘടനയുടെ സെക്രട്ടറി ആയിട്ടുള്ള അമ്മയാണ്, ഈ കൂട്ടായ്മയുടെ സെക്രട്ടറിയാണ്.
വീട് കൂട്ടായ്മയുടെ
അമ്മയുടെ പേരെന്താണ്?
രാധ,
അമ്മ ഇവിടെ ഏത് അംഗനവാടിയിലായിരുന്നു?
കിളിയല്ലൂർ സെക്കൻഡ് സെക്ടറിലെ നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ അംഗൻവാടിയിലെ ഹെൽപ്പറായി
ഹെൽപ്പറായിരുന്നു. എത്ര വർഷം
മുപ്പത്തിമൂന്ന് വർഷം.
സർവീസ്? ഏത് വർഷം?
അല്ല, പതിനാറ്.
ആ, രണ്ടായിരത്തി പതിനാറിൽ റിട്ടയർഡായി അല്ലേ? അതിനുശേഷം എങ്ങനെയാണ് ജീവിതമൊക്കെ എങ്ങനെ പോകുന്നത്?
ജീവിതം വളരെ ദുഃഖകരമാണ്. ഈ പെൻഷൻ കൊണ്ട് ഒരു കാര്യവും നടക്കത്തില്ലല്ലോ. മറ്റുള്ള ജോലിക്കൊന്നും.
ഇപ്പൊ എത്ര അമ്മയ്ക്ക് പെൻഷൻ
ആയിരത്തി അഞ്ഞൂറ്.
പറയാമോ? എങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ബാക്കി ജീവിതത്തിന്റെ ഈ കാശ് കൊണ്ട് എങ്ങനെ എങ്ങനെ എങ്ങനെയാണ് ജീവിക്കുന്നത്?
ഞാൻ
വേറെ വരുമാനം ഉണ്ടോ?
ഈ കാശ് കൊണ്ട് ഒരു കാലവും ജീവിക്കാൻ പറ്റത്തില്ല. പിന്നെ മക്കളെ കൂടെ, ഭർത്താവ് ഇല്ല, മക്കളെ കൂടാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ നടത്തും. പിന്നെ ഇതുകൊണ്ട് നമുക്ക് ചെറിയ ഒരു ചായ ഒരു സോപ്പോ എന്നല്ലാതെ ഒന്നും നടക്കത്തില്ല.
അടുത്തതായി നമ്മുടെ കൂടെ ഈ കുറെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റുന്നത് കനകമ്മ എന്നൊരു അമ്മയാണ്. അമ്മ ഒരുപാട് നാൾ anganavadi വർക്കറായി വർക്ക് ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്ക് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ അവാർഡ് വരെ നേടാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അമ്മമാരും ഇതിനകത്ത് ഒരുപാട് പേരുണ്ട്. അമ്മയുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ഏത് അംഗനവാടിയിലായിരുന്നു അമ്മ?
അഞ്ചാം നമ്പർ anganavadi, കിളിയല്ലൂർ.
കിളിയല്ലൂർ, കരിക്കോട്.
ആ, കരിക്കോട്.
അവിടെ വർക്ക് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷത്തോളം വർക്ക് ചെയ്തു?
അത് മുപ്പത്തിയെട്ട് വർഷം അവിടെ തന്നെ, എങ്ങോട്ടും ട്രാൻസ്ഫർ ഒന്നും ഇല്ലാതെ വർക്ക്.
മുപ്പത്തെട്ട് വർഷം. ട്രാൻസ്ഫർ ഉണ്ടോ നിങ്ങൾക്ക്?
ആ, ഉണ്ടുണ്ട്.
ഉണ്ടോ?
ആ,
ഒരുപാട് ദൂര സ്ഥലങ്ങളിലൊക്കെ പോകുമല്ലേ?
അല്ല, ഒരുപാട് ദൂരം പോകത്തില്ല, പഞ്ചായത്തിനകത്ത്.
പഞ്ചായത്തിനകത്ത്. ഏത് പഞ്ചായത്താണ്?
കിളിയല്ലൂർ.
കിളിയല്ലൂർ പഞ്ചായത്ത്.
ബഹുമാനപ്പെട്ട K V M college of engineering engineering and I T Cherthala, ആ കോളേജിലെ പ്രിൻസിപ്പളായ രാജ്കുമാർ സാർ, അദ്ദേഹമാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. കാര്യങ്ങൾ, അതായത് പഴയ പിന്നെ ഗാനങ്ങൾ, പഴയ സംഗീതങ്ങൾ, പഴയ പ്രമുഖ വ്യക്തികൾ, എല്ലാവരും അറിയപ്പെടാൻ അറിയപ്പെടുന്നതും ആഗ്രഹിക്കുന്നതുമായ ഒരുപാട് സംഭവ വികാസങ്ങൾ യൂട്യൂബ് വഴി ജനങ്ങളെ ശ്രദ്ധ ആകർഷിച്ച് ജനങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു നെറ്റ്വർക്ക് നടത്തുന്ന ബഹുമാനപ്പെട്ട പ്രിൻസിപ്പളാണ് അദ്ദേഹം. പ്രയാസമുണ്ട്, ഓരോരുത്തർക്കും പറയാൻ ഒരുപാട് വേവലാതികളുണ്ട്. എങ്കിലും ഒരു മുഖവുര ഞാൻ പറയുകയാണ്.
ഞങ്ങൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഈ അംഗൻവാടി വർക്കറായിട്ടും ഹെൽപ്പറായിട്ടും ഒക്കെ ഈ സേവനത്തിന് കയറിയത്. അത് പിന്നെ അന്ന് കയറുന്നത് ഞങ്ങൾ നൂറ്റി എഴുപത്തഞ്ച് രൂപ ടീച്ചർമാർക്കും ഹെൽപ്പർമാർക്ക് അമ്പത് രൂപയ്ക്കുമാണ് അന്ന് ഈ ജോലിയിൽ പ്രവേശിക്കുന്നത്. വളരെയേറെ കഷ്ടപ്പാടന്ന് അനുഭവിച്ചു അനുഭവിച്ചു എന്ന് പറയുന്നത് അന്ന് ഞങ്ങൾക്ക് ഭൗതിക സൗകര്യങ്ങളൊന്നുമില്ല. വെറും ഓരോ ഓല ഷെഡ് അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൻ്റെ വരാന്തകൾ, പിന്നെ ഹെൽപ്പേഴ്സിനാണെങ്കിൽ പാചകം ചെയ്യാനുള്ള അതിൻ്റെ ഉപകരണങ്ങളോ ഒന്നുമില്ലാതെ വളരെയേറെ കഷ്ടപ്പെട്ട് നാട്ടുകാരുടെ സഹകരണത്തോടും നാട്ടുകാരോട് ചേർന്ന് ഞങ്ങൾ കെഞ്ചി ആവശ്യപ്പെട്ടുമാണ് അതിൻ്റെ സജ്ജീകരണങ്ങളെല്ലാം ഒത്ത് ഞങ്ങൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഒരുപാട് വർഷം കഷ്ടപ്പെട്ടു. അന്നെല്ലാം ഞങ്ങളുടെ പ്രത്യാശമായ ആഗ്രഹം എന്ന് പറയുന്ന ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് ഈ വേതനം വർദ്ധിക്കും, വെറും ഓണറേറിയം എന്ന നിലയിലാണ് തന്നുകൊണ്ടിരുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് പ്രയോജനം ഉണ്ടാവും. അങ്ങനെ പ്രതീക്ഷയോട് കഴിഞ്ഞു കഴിഞ്ഞു വർഷങ്ങളങ്ങ് പോയി, ഞങ്ങൾ അറിഞ്ഞില്ല. അതായത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മാനസികവും ആരോഗ്യവും ബുദ്ധിപരവും ആരോഗ്യപരമായ പ്രവർത്തനങ്ങളെ പിന്നെ പ്രവ വളർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുകയും അതായിരുന്നു ഞങ്ങൾക്ക് തന്ന ജോലിയും. പിന്നെ ഏരിയയിലെ ടീനേജ് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, വിധവകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, വിധവകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, വികലാംഗർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പാട് ഞങ്ങൾ സഹിച്ചു. അപ്പോഴും ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതുകൊണ്ട് നാളെ പ്രയോജനം ഉണ്ടാകും, നാളെ ചിലപ്പോൾ ഓണറേറിയം വർദ്ധിക്കും. പക്ഷേ നൂറ്റി എഴുപത്തഞ്ച് തന്നെയായിരുന്നു ഞങ്ങൾക്ക് അന്നത്തെ വേതനം. അങ്ങനെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അതിനുശേഷം അതൊരു ആയിരത്തി അഞ്ഞൂറായി, പിന്നെ മൂവായിരമായി, പിന്നെ ഒരു അവസാനം ഒരു അയ്യായിരമായി. അയ്യായിരം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ട് മാസം കൊണ്ടേ വാങ്ങിച്ചിട്ടുള്ളൂ. അയ്യായിരം കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഒരു കാർഡ് വന്നു, നിങ്ങൾക്ക് അറുപത്തിരണ്ട് വയസ്സായി, നിങ്ങൾ ഇറങ്ങണം. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്, അയ്യോ ഞങ്ങൾക്ക് അറുപത്തിരണ്ട് വയസ്സായോ, ഞങ്ങൾക്ക് ഒരു പ്രയോജനം ഇല്ലാതെ ആയിപ്പോയല്ലോ. അപ്പോഴാണ് കാര്യം ജോലിയിലുള്ള ആത്മാർത്ഥം കൊണ്ട് ഞങ്ങളുടെ പ്രായം പോലും മറന്ന് ഓടി നടന്ന് വർക്ക് ചെയ്ത് വളരെയേറെ കഷ്ടപ്പെട്ടു. ഒരു ഫലവുമില്ലാതെ അറുപത്തിരണ്ട് വയസ്സായപ്പോൾ ഞങ്ങൾ ഇറങ്ങേണ്ടി വന്നു.
നാല് മാസം പെൻഷൻ കിട്ടി. പിന്നെ എനിക്കിതുവരെ പെൻഷൻ കിട്ടുന്നില്ല. കുറേ പേർക്ക് കിട്ടും, കുറേ പേർക്ക് കിട്ടുന്നില്ല. ഇത് അതൊരു വിവേചനമല്ലേ?
നേരെ ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുപ്പത്.
പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും കിട്ടിയോ?
യാതൊരു ആനുകൂല്യം കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല. ഇതേവരെ പെൻഷനേ കിട്ടിയിട്ടില്ല,
ഒരു മാസത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീണ് പിന്നെ ഇന്ന് വരെ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഒരു മാസം ഏപ്രിൽ മാസത്തെ ആ മാസത്തെ വന്നു, മെയ് മാസത്തെ വന്നു, പിന്നെ ഇതേവരെ പെൻഷൻ കിട്ടിയിട്ടില്ല.
മെയ് മാസം ആ ഇല്ല, പിന്നൊന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടി.
ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ആ ഇറങ്ങിയ അന്ന് ഒരു ഷെഡ് വേണമെങ്കിലോ ഒരു അംഗൻവാടിക്ക് സ്ഥലം വേണമെങ്കിലോ ഓരോ വീട് കയറി ഇറങ്ങിയാണ് ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ പിന്നാണ് കോർപ്പറേഷൻ തന്നെ അനു അനുവദിക്കുകയും കെട്ടിടത്തിനുള്ള പൈസയൊക്കെ അനുവദിച്ചത്. അപ്പോഴത്തേക്ക് വൈകിപ്പോയി, ഞങ്ങൾ ഇറങ്ങേണ്ടതായിട്ട് വന്നു. ഇറങ്ങിയ വെറും തുച്ഛമായ പൈസ ഞങ്ങൾക്ക് തന്നു. പിന്നെ ഇറങ്ങുന്ന സമയത്ത് ക്ഷേമനിധിയിൽ നിന്ന് ഞങ്ങൾ അടച്ചതിൻ്റെ വിഹിതത്തിൻ്റെ ഒരു ഭാഗം ഞങ്ങൾക്ക് തന്നു, ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇറങ്ങി കഴിയുമ്പോൾ ഞങ്ങൾക്ക് അഞ്ഞൂറ് രൂപയാണ് പെൻഷൻ തരുന്നത്. അപ്പോഴത്തേക്ക് എല്ലാവർക്കും അറുപത്തിരണ്ട് വയസ്സും കഴിഞ്ഞ്. ഈ അഞ്ഞൂറ് രൂപ ഒരു മരുന്നിന് പോലും ആ പൈസ തികയത്തില്ല. ഈ അഞ്ഞൂറ് കൈപ്പറ്റി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മറ്റൊരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ വീട്ടുവേലയ്ക്ക് പോലും പോകാൻ വയ്യാത്ത ആരോഗ്യസ്ഥിതി ഇല്ലാത്തവരായി ഹെൽപ്പേഴ്സും വർക്കേഴ്സും എല്ലാവരും.
അങ്ങനെ വളരെയേറെ കഷ്ടപ്പെട്ട് ആ അഞ്ഞൂറ് കുറേ നാൾ വാങ്ങിച്ചു. പിന്നെ അന്നും ആഗ്രഹം ഞങ്ങൾക്ക് ചിലപ്പം പെൻഷൻ വർദ്ധിക്കുമായിരിക്കും, ആ ഒരു പ്രതീ ഞങ്ങളുടെ ജീവിതം ഒരു പ്രതീക്ഷയിലൊക്കെ മാറിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് നടക്കാനാണ് ഞാനും കുറേ വർക്കേഴ്സും ഹെൽപ്പേഴ്സും എല്ലാവരും കൂടെ ചേർന്ന് ഒരു നിവേദനമൊക്കെ തയ്യാറാക്കി സെക്രട്ടേറിയറ്റ് വകുപ്പ് മന്ത്രിക്കും മറ്റ് ആരോഗ്യവകുപ്പ് മന്ത്രിക്കും സാമൂഹ്യക്ഷേമ വകുപ്പിനും ആർക്കെല്ലാം കൊടുക്കാവോ അവർക്കെല്ലാം ഞങ്ങൾ കൊടുത്ത് ഒരു പ്രയോജനവും ഉണ്ടായില്ല. ശരി നോക്കാം എന്നൊരു മറുപടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഈ സമയത്ത് ഞങ്ങൾ ഞങ്ങൾക്ക് മനസ്സിൽ തോന്നി ഒരു നിവേദനം തയ്യാറാക്കി പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു. അയച്ച് ഒരു മാസം ആയപ്പോഴത്തേക്ക് അതിന് മറുപടി വന്നു.
അടിയന്തരമായിട്ട് വേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ പെൻഷൻ വളരെ കുറവാണ്. പെൻഷൻ തുക വർദ്ധിപ്പിക്കണം. അതേ കണക്ക് തന്നെ ഇ എസ് ഐ ഇതുവരെയും ഇ എസ് ഐ ആർക്കും അനുവദിച്ചിട്ടില്ല. ഞങ്ങൾ എല്ലാവരും രോഗികളായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇ എസ് ഐ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അതിനെങ്കിലും ഒരു മരുന്ന് മേടിക്കാനെങ്കിലും തികയും. ഈ പെൻഷൻ കിട്ടുന്ന പൈസ കൊണ്ട് ഞങ്ങൾക്ക് മരുന്ന് മേടിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും പറ്റുന്നില്ല. ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുത്ത ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ ചോദിക്കുന്നു, നാട്ടുസേവനത്തിൽ നടന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യും, എവിടെ ചോദിക്കുന്നു. പലരും ഞങ്ങളത് ചോദിക്കുന്നു. ഞങ്ങൾക്ക് തന്നെ അത് നാണക്കേടാണ്. ഞങ്ങൾ ഇത്രയും നല്ല ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുത്ത ഞങ്ങൾക്ക് ഈ കേവലം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാറിനറിയാലോ, എന്തെങ്കിലും കാര്യത്തിനുണ്ടോ? ആയിരം രൂപയും കൊണ്ടൊരു കടയിൽ മാർക്കറ്റിൽ പോയി എന്തോ മേടിക്കാനുണ്ട്. അല്ലാതെ ഒരെണ്ണം താണ്ട വിജയമേ എന്ന് പറയുന്നത് മാനസിക രോഗമാണ്. എപ്പോഴും എന്നെ വിളിക്കും, വത്സലെ മക്കള് മക്കളാ പെൻഷൻ വന്നോ? ഞാൻ ഞാൻ വന്ന ഉടനെ ആ കുട്ടിയെ വിളിച്ചു വന്നു, പെൻഷൻ വന്നു മോളെ, ആ എൻ്റെ അമ്മ അമ്മ എടുത്ത് പറഞ്ഞു തരുന്നു. എന്ത് എന്ത് വത്സലയെ വർത്താനം പറഞ്ഞോളാം അമ്മ. ആകാംക്ഷ എത്ര അന്യദുഃഖത്തിൽ കരുണ ഒരു ആർക്കും നല്ല നല്ല ചെയ്തു. അങ്ങനെ ഒത്തിരി ഒരു കനകമ്മ, ഒരു വിജയമ്മ, ഒത്തിരി പേര് മരിച്ചു പോയി സുഖമില്ല കിടന്നു. കാര്യം അന്നൊക്കെ എന്ത് ദുഃഖമാണെന്നറിയാം സാറേ, ഈ വരുമാനം കൊണ്ട് ജീവിക്കാനൊക്കുമോ? അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടു. അപ്പോഴിനി നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള, ഇപ്പം ഞങ്ങൾ ഒത്തിരി പേരും അങ്ങ് ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിലായി രോഗികളുമായി മാറിക്കഴിഞ്ഞിരിക്കുക. അപ്പോൾ ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും ജീവിക്കണം, അവർക്ക് പെൻഷൻ തുക ഉയർത്തണം, ഇ എസ് ഐ മസ്റ്റായിട്ട് അവർക്ക് ഇനിയുള്ളവർക്ക് കിട്ടട്ടെ. അതോടൊപ്പം ഞങ്ങൾക്ക് ഈ മരുന്ന് മേടിക്കാനുള്ള പൈസയെങ്കിലും കിട്ടണം.
നമ്മൾ ഇത്രയും നേരം ഈ കൂട്ടായ്മയുടെ ഭാഗമായിരുന്നു. അവരുടെ പ്രയാസങ്ങൾ കേട്ടു, അവർക്കുള്ള രോദനം കേട്ടു, അവർക്കിനി എന്താണ് ചെയ്യാനെന്നുള്ള അവർക്കുള്ള ഒരു അറ്റംപ്റ്റ്, ഇനി അടുത്തൊരു അറ്റംപ്റ്റിനെ പറ്റി നമ്മൾ കേട്ടു. പൊതുജനങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാവരുടെയും വ്യക്തി വികാസത്തിന് അടിത്തറ പാകിയ ഒരു കൂട്ടം അമ്മമാരാണിവർ. ഇന്ന് ഡേ കെയർ സെന്ററുകളും അങ്ങനെയുള്ള വലിയ ഭൗതിക സാഹചര്യങ്ങളെല്ലാം ഒരുക്കുന്ന പല സംഘടനകളും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് ഈ കുട്ടികളെ കൈപിടിച്ച് നടത്തുകയും അവരെ പഠിപ്പിച്ച് അവരെ കണ്ണു തുറപ്പിച്ച ഒരു കൂട്ടം അമ്മമാർ ഇന്ന് ഈ യാതന അനുഭവിക്കുകയാണ്. അതിനൊരു പരിഹാരം കാണാൻ എന്താണ് ചെയ്യാൻ പറ്റുന്നുള്ളത് എല്ലാവരും ചെയ്യുക, ഇവരെ സഹായിക്കുക. സംസാരിക്കുന്ന കൂട്ടത്തിൽ ലതിക ചേച്ചി പറയുകയുണ്ടായി, കുറെ ഉന്നത സ്ഥലങ്ങളിലെത്തിയ ആൾക്കാർ, അത് ലതിക ചേച്ചിക്ക് അറിയാവുന്നവർ കുറച്ച് പറഞ്ഞു. ഇനി അതുപോലെ ഈ അമ്മമാർക്കെല്ലാം ഉണ്ട് ഒരുപാട് ഉന്നത സ്ഥാനങ്ങളിലെത്തിയവർ, അധികാരത്തിന്റെ ശീതളശായിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും ഇതിൽ എന്ന് അവർ അവർ മനസ്സിലാക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക. നന്ദി, നമസ്കാരം.
ഇനി ഞങ്ങൾക്ക് ആകെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലത്തേക്ക്, കേരളത്തിലേക്ക് ഒരു മന്ത്രിയെ കിട്ടിയിട്ടുണ്ട്, കേന്ദ്രമന്ത്രി suresh gopi സാറ്. അപ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് കണ്ട് ഞങ്ങളുടെ ഈ പ്രയാസങ്ങൾ അടങ്ങിയ ഒരു നിവേദനം കൊടുക്കണം, അതിനൊരു സാഹചര്യം കിട്ടണം, ആ ഒരു ലക്ഷ്യം മാത്രമാണ് ഇപ്പം. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കിട്ടിയ.